സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയാൻ സർക്കാർ ഇടപെട്ടില്ല എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ.
അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാതൃകാപരമായ ഇടപെടൽ ഉണ്ടായില്ല എന്ന് നിർമ്മാതാക്കൾ പറയുന്നു.
കുറ്റകൃത്യങ്ങൾക്കെല്ലാം കാരണം സിനിമയിലെ വയലൻസ് എന്നത് ശരിയല്ല എന്ന് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കുന്നു. എസ് രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, ഇപ്പോൾ സിനിമയെ കേന്ദ്രീകരിച്ചാണ് ചർച്ചകളെല്ലാം നടക്കുന്നത്. സിനിമയിലെ വയലൻസ് ആണോ കൗമാരത്തെയും യുവത്വത്തെയും മുഴുവൻ അക്രമങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന ചർച്ചകൾ നടക്കുന്നു. അതിനിടയിലാണ് ഇത് നേരത്തെ ഉണ്ടായിരുന്ന സംഭവമാണ്. ഈ വനിതകൾക്കെതിരായ അക്രമങ്ങളുടെ ഒക്കെ പിന്നാലെയാണ് ഓരോ ലൊക്കേഷനിലും കൃത്യമായി പരിശോധന നടത്തണം, ലഹരി അവിടെ എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നൊക്കെ നിർമ്മാതാക്കളും ആവശ്യപ്പെട്ടു. അതിന് അതെ ആവശ്യപ്പെട്ടാണ് ഏകോപിച്ചുള്ള ഒരു പരിശോധനകളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ്.
വാർത്താസമ്മേളനം വിളിച്ചന്ന് ആവശ്യപ്പെട്ടു.
ഇതിപ്പോ എവിടെ വെച്ചാണ് ഇത് പാളിയത്? എത്ര കാലമായി ഒരു ഇടപെടലും നടക്കുന്നില്ല എന്നാണ് സംഘടന പറയുന്നത്?
നേരത്തെ 2023-ൽ നിർമ്മാതാക്കളുടെ സംഘടന പരസ്യമായി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അതായത് സിനിമാ മേഖലയിലും ലഹരി ഉപയോഗമുണ്ട്, അതിൽ പരിശോധന വേണം, നിർമ്മാണമടക്കം ബുദ്ധിമുട്ടിലാകുന്നു എന്നത്. ആ വിഷയം ഇപ്പോൾ വീണ്ടും ശക്തമായി ഉന്നയിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന. തങ്ങൾ ഇക്കാര്യം നേരത്തെ 2023-ൽ തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് ഇവർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഈ അത്തരം നടപടികൾക്ക് അല്ലെങ്കിൽ ഈ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന കാര്യവും വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഈ അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ വിഷയം നിർമ്മാതാക്കളുടെ സംഘടന അതിശക്തമായി ഉയർത്തുന്നത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നേരത്തെ നിയമസഭയിൽ ഈ വിഷയം അടക്കം സജീവമായി ചർച്ച ചെയ്തിരുന്നു. അതിൽ സിനിമാ മേഖലയിലടക്കം കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടനകൾ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് വർദ്ധിച്ചു വരുന്ന ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കാരണം സിനിമയിലെ വയലൻസ് കണ്ടന്റ് ആണെന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല, സിനിമയും അതിലൊരു ഘടകമാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടനകൾ പറയുന്നു. ഇതോടൊപ്പം തന്നെ ഈ നമ്മുടെ OTT-യിലും അതോടൊപ്പം തന്നെയുള്ള പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ വരുന്ന പ്രോഗ്രാമുകളിൽ ഇത്തരത്തിലുള്ള വയലൻസ് കണ്ടന്റും ഒക്കെയുണ്ട്. അതൊക്കെ നമുക്ക് സുലഭമായി തന്നെ സ്വീകരണ മുറിയിൽ ലഭിക്കുന്നു. കൂടാതെ കുട്ടികൾ കളിക്കുന്ന ഗെയിംസുകളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കേണ്ടതല്ലേ എന്ന ചോദ്യവും നിർമ്മാതാക്കളുടെ സംഘടന ചോദിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നേരത്തെ മാർക്കോയ്ക്ക് ടെലിവിഷൻ അനുമതി നിഷേധിക്കുന്ന നിലയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ മാർക്കോയുടെ പേര് പറയുന്നില്ലെങ്കിൽ കൂടി സെൻസർ ബോർഡ്, സെൻസർ നിയമം നമ്മുടെ നാട്ടിലുണ്ട്. അത് പ്രകാരം അക്കാര്യങ്ങളിലൊക്കെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രദർശനാനുമതി നൽകിയിട്ട് അത് പിന്നീട് വിലക്കുന്ന നടപടി അത് ശരിയല്ല എന്ന കാര്യവും കൂടി ഇപ്പോൾ സൂചിപ്പിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കാര്യത്തിൽ സർക്കാർ
ശരി രാഗിൻ, എന്തായാലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലടക്കം മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ എത്തുന്നില്ല, പരിശോധനകൾ വേണ്ട വിധം നടക്കുന്നില്ല എന്ന വിമർശനമാണ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് വരുന്നത്.